ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025.
ലോകത്തുള്ള എല്ലാ മലയാളികളെ സംബന്ധിച്ചും ഓണം അവരുടെ ഒരു സന്തോഷത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയൊക്കെ ഒരു പ്രതീകമാണ്. തീർച്ചയായും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഐക്യത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ് ഓണം. തീർച്ചയായും ഈ ഓണനാളുകൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ pathanamthitta ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രൈം ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരു നല്ല ഓണാശംസകൾ നേരുകയാണ്.
ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു, നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് 2025. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 9 വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ. എന്താണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? ദിവസവും സ്വർണ്ണ സമ്മാനങ്ങൾ. pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നായി 2500 രൂപയ്ക്കോ അതിലധികമോ പർച്ചേസ് ചെയ്യൂ. ദിവസവും 10 ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ സ്വർണം. ഇതുകൂടാതെ മെഗാ ബമ്പർ പ്രൈസുമുണ്ട്. ഞങ്ങളുടെ 999 ബ്ലണ്ട് ഷോറൂമിൽ നിന്നും 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. ഭാഗ്യശാലിയായ ഒരാൾക്ക് 50,000 രൂപ വിലമതിക്കുന്ന സ്വർണ്ണ സമ്മാനങ്ങൾ ബമ്പറായി നേടാം. ഈ ഓണക്കാലത്ത് 25 ലക്ഷത്തിലധികം രൂപയുടെ സ്വർണ്ണ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കൈ നിറയെ പൊന്നും പുടവയുമായി ഈ വർഷത്തെ ഓണം ശ്രീവത്സത്തിനോടൊപ്പം ആഘോഷിക്കാം.